സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവീന്ദ്രൻ ഒക്കെ ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ ഗോമതിയുടെ നല്ല സ്വഭാവത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. കല്യാണം വിളിക്കാൻ വന്നപ്പോൾ തന്നെ മനസ്സിലാക്കി ഗോമതിയുടെ പെരുമാറ്റം എത്ര നല്ലതായിരുന്നു. എന്തായാലും അതുപോലെ തന്നെ ഞങ്ങൾക്ക് അവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല കണ്ടു പഠിക്കാനുണ്ട് മോളെ എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് മീനുവും കളിയാക്കും. എന്തായാലും പിന്നീട് അവർ നല്ല സന്തോഷത്തോടൊക്കെ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, ആ വീട്ടിലേക്ക് ചെന്ന് കയറാൻ പറ്റിയത് നിന്റെ ഭാഗ്യമാണ് മോളെ എന്ന് പറഞ്ഞപ്പോൾ ശരി അമ്മയെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മീനുവിന് അഭിമാനം കൊണ്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് രാമേട്ടനെ കാണിക്കുന്നത്. രാമേട്ടൻ ഹോട്ടലിലിരുന്ന് ഭക്ഷണം, തട്ടുകടയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. എന്താടാ ബാല എന്ന് ചോദിക്കും. രാമേട്ടാ, ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായി, ഇന്നെന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള രാത്രി എന്ന് പറയും. അതെന്താടാ, നിനക്ക് ലോട്ടറി അടിച്ചോ? ആ, അതൊക്കെ ലോട്ടറി അടിച്ചു. അതെന്ത് ലോട്ടറിയാടാന്ന് പറയും. അപ്പോൾ പറയുന്നു, പിള്ളേരെ എല്ലാവരും കൂടി ഇന്ന് എന്റെ ജന്മദിനം ആഘോഷിച്ചു. ആദ്യമൊക്കെ ഞാൻ ദേഷ്യപ്പെട്ടെങ്കിലും പിന്നീട് എനിക്ക് ഞാനിവിടെ ഒന്നല്ലായിരുന്നു രാമേട്ടാ, ഞാനൊരു സ്വപ്ന ലോകത്തായിരുന്നു എന്നൊക്കെ പറയും. നമ്മുടെ ജനിച്ച ദിവസം മറ്റൊരാൾ ഓർക്കാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമല്ലേ. ഇനി നോക്കിക്കോ, എല്ലാ വർഷം ജന്മദിനം ഞാൻ ആഘോഷിക്കും. ഇപ്പം മനസ്സിലായാടാ നിന്റെ മക്കളുടെ സ്നേഹം, അതിനേക്കാൾ ഇരട്ടിയായിട്ട് നീ അവർക്ക് തിരിച്ചു കൊടുക്കടാ എന്ന് പറയും. ആ ശരിയാണ് രാമേട്ടാ, എനിക്കിപ്പോൾ മനസ്സിലായി സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയൊക്കെ വില എന്ന് പറയും. ഒരുപാട് സന്തോഷമായിരിക്കും മക്കളുടെ മക്കളെനിക്ക് സമ്മാനമൊക്കെ തന്നു എന്ന് പറയും. അതിലാകെ ഒരു വിഷമം ഉണ്ടായത് ആകാശം മാത്രം ഉണ്ടായില്ലല്ലോ എന്നുള്ളതാണ്. അവൻ വന്നില്ലേ എന്ന് ചോദിക്കും. ഇല്ല രാമേട്ടാ, അവൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയും. ആ അത് സാരമില്ല, നിന്റെ അടുത്ത ജന്മദിനം നമുക്ക് ഗോമതി സ്റ്റോഴ്സിൽ വെച്ച് ആഘോഷിക്കാം, ഞാനും തരുന്നുണ്ടടാ നിനക്കൊരു സമ്മാനം എന്ന് പറയും. രാമേട്ടൻ എനിക്ക് എന്തിനാ സമ്മാനം തരുന്നത്? അതിന് ബർത്ത്ഡേ ആവണമെന്നില്ലല്ല, ജന്മദിനം ആവണമെന്നില്ലല്ല, എപ്പോൾ വേണമെങ്കിലും തരാലോ, ഞാനല്ലേ രാമേട്ടനെ അങ്ങോട്ട് കടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഇനി മതി മതി, ഇനി നീ നേരത്ത് കടത്തിന്റെയും കടപ്പാടിന്റെയും കാര്യമൊന്നും പറഞ്ഞ് മനസ്സ് വിഷമിപ്പിക്കേണ്ടെന്ന് പറയും. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ ശരി രാമേട്ടാന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും ബാലൻ. പിന്നീട് മീനാക്ഷിയും ആകാശും ഭക്ഷണം കഴിച്ച് ഇറങ്ങണ്. ഇന്ന് രാത്രി ഇവിടെ നിന്നിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കും രവീന്ദ്രൻ. അല്ല, ഞങ്ങൾ രണ്ടുപേരും ഓഫീസിൽ നിന്നും കടയിൽ നിന്നൊക്കെ ആയിട്ട് ഇറങ്ങിയതല്ലേ, അപ്പോൾ എന്തായാലും അവർ നോക്കിയിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും വരാലോ, ഒരു ദിവസം കണ്ട ഒരു മാസം നിൽക്കാൻ തന്നെ വരാമെന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് പോകും അവർ. പിന്നീട് രവീന്ദ്രനും ശാന്തിക്കും വല്ലാത്തൊരു വിഷമാവും. ആകാശ് നല്ല പയ്യനല്ലേ, ഇന്നും കൂടെ അവർ കൂടെ നിൽക്കായിരുന്നു, നമുക്ക് കുറച്ചും കൂടെ സന്തോഷം ഉണ്ടായിരുന്നെന്നൊക്കെ പറയും. നമുക്ക് സാവകാശം പറയാലോ എന്നും പറഞ്ഞവർ അവിടെ തന്നെ നിൽക്കും. പിന്നെ ആര്യനെ കാണിക്കുന്നത് എന്തായാലും ആകാശേട്ടനും മീനാക്ഷിക്ക് ഇതറിയുമ്പോൾ വല്ലാത്ത വിഷമമായിരിക്കും. ഇങ്ങനൊരു സന്തോഷം ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയും. അത് തന്നെ ശരിയാണെന്ന് പറയും. എന്നാലും മീനാക്ഷി ചേച്ചിക്ക് ആ വീട്ടിലേക്ക് കയറി പറ്റാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ ഒരു സന്തോഷമല്ലേ എന്ന് പറയും. മീനാക്ഷി ചേച്ചിയോടുള്ള എല്ലാ പിണക്കവും അവർ അവസാനിപ്പിച്ചില്ലേ എന്ന് പറയും. ഞാനൊരു കാര്യം ചോദിച്ചാൽ താൻ സത്യം പറയുമോ എന്ന് ചോദിക്കും. എന്താന്ന് ചോദിക്കും. തനിക്കും ഇതേപോലെ തന്റെ വീട്ടിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മിത്ര പറയും, ആഗ്രഹമൊക്കെ ഉണ്ട്, ഇല്ലാതിരിക്കില്ലല്ലോ.
പക്ഷേ എന്ന് ഞാൻ എന്റെ വീട്ടിൽ പോകുന്നു അത് ആര്യന്റെ കൂടെ മാത്രമായിരിക്കും, അല്ലാതെ ഒരു പോക്ക് എനിക്കില്ല. എന്നാലും ആ ആലോക്യന്റെ സാമർഥ്യമൊന്നും എന്തായാലും ഞാൻ വക വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അവന് ഞാൻ നല്ലത് കൊടുക്കുക തന്നെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അച്ഛനെ അമ്മനെയും കാണാൻ ആഗ്രഹമില്ലാണ്ടിരിക്കുമോ ഏത് മക്കൾക്കായാലും എന്നും പറയുന്നുണ്ട്. എന്തായാലും മീനാക്ഷി ചേച്ചിക്ക് ആ ഭാഗ്യം ഉണ്ടായത് നന്നായി എന്ന് പറയും. ശരി, ഞാൻ തന്നോടൊരു കാര്യം ചോദിച്ചാൽ താൻ സത്യം പറയുമെന്ന് ചോദിക്കും. എന്താ ആര്യാന്ന് ചോദിക്കും. താൻ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കും. അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, കേക്ക് മുറിക്കുന്ന സമയത്തൊക്കെ താൻ നല്ല ടെൻഷനിലായിരുന്നല്ലോ. പല സമയത്തായിട്ട് തന്റെ മുഖം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. താൻ നല്ല ടെൻഷനിലാണ്. സത്യം പറ, തന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തി പേടിപ്പിക്കുകയോ ചെയ്യോ? താൻ ആരെയെ പേടിക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ മിത്ര ഏയ് ആരെയും പേടിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ ആരെ പേടിക്കാൻ ആര്യ, എനിക്ക് ആരെയും പേടിയൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മിത്ര എന്തായാലും മിത്രയുടെ ആ മുഖം കാണുമ്പോൾ ആര്യന് മനസ്സിലാവുന്നുണ്ട് ആരെയോ കണ്ട് പേടിച്ചിട്ടുണ്ട് ഇവളെന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ആകാശേട്ടനും മീനാക്ഷി ചേച്ചിയും വന്നു എന്ന് പറയും. അങ്ങനെ അവർ വേഗം പുറത്തേക്ക് ഇറങ്ങും. അതേസമയം തന്നെ പെട്ടെന്ന് തന്നെ ഹാളിലേക്ക് വന്ന ആകാശം മീനാക്ഷി ഇങ്ങനെ അന്തം വിടുന്നത്, എന്താ ഇവിടെ ബലൂണൊക്കെ ഉണ്ടല്ലോ, തോരണമൊക്കെ ഞാറ്റിട്ടിട്ടുണ്ടല്ലോ, കേക്ക് കട്ട് ചെയ്തതൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും. ആ അത് ശരി വന്നോ എന്ന് പറയും. ഇന്നിവിടെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയും. എന്ത് സംഭവം? ബാലച്ചന്റെ പിറന്നാളായിരുന്നു, ഞങ്ങൾ അടിച്ച് പൊളിച്ചു, നിങ്ങളില്ലാത്തൊരു കുറവ് മാത്രം ഉണ്ടായുള്ളൂ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ മീനാക്ഷിക്കും ആകാശിനും ഭയങ്കരമായി വിഷമമുണ്ടാവും, ഞങ്ങളാരും അറിയിച്ചില്ലല്ലോ എന്ന് പറയും. അച്ഛാ ഞങ്ങൾ അറിഞ്ഞില്ല ഏട്ടാന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല മോളെ എന്ന് പറയും അങ്ങോട്ട് വന്ന ബാലനോട്. മോള് എന്തായാലും ഞങ്ങളോട് ചോദിച്ചിട്ടല്ല, എന്നോട് ചോദിച്ചിട്ടല്ലേ നിങ്ങൾ പോയത്, നിങ്ങൾക്കറിയില്ലല്ലോ ഇവിടെ എങ്ങനെ നടക്കണ കാര്യം, ഞാൻ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മോള് വിഷമിക്കേണ്ടെന്ന് പറയും. എന്നിട്ട് അവർ രണ്ടുപേരെയും അകത്തേക്ക് പറഞ്ഞയക്കും. പിന്നീട് ദേവിയുടെ മടിയിൽ ആനന്ദ് കിടക്കണ്, ഇങ്ങനെ ഓതി കൊടുക്കണ ഓരോന്ന്. എന്നാലും ഇന്ന് മീനാക്ഷിയൊക്കെ ചെയ്തത് ശരിയായില്ലല്ലേ എന്ന് പറയും. എന്ത്, അച്ഛന്റെ പിറന്നാളായിട്ട് അവർ മാറി നിന്നില്ലേ? പിന്നെ എന്തായാലും മീനാക്ഷിക്ക് ഇവിടെ നിന്നൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾ മനഃപൂർവ്വം മാറിയുന്നത്. അങ്ങനെ ഇപ്പോൾ ദേവി വലിയ മഹതിയാവണ്ട എന്ന് വിചാരിച്ച് കാണുന്നു പറയും. നീ എന്തൊക്കെയാ പറയണത്? ആകാശം അറിഞ്ഞിട്ടില്ല, അറിഞ്ഞാൽ ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യില്ല, വരാണ്ടിരിക്കില്ല. മീനാക്ഷി അങ്ങനെയെന്ന് പറയും. എന്റെ ദൈവമേ, ഈ വീട്ടിലെ എല്ലാവരും കൂടി ഈ മനുഷ്യന് എന്തോ കൂടോത്രം കൊടുത്തിട്ടുണ്ട്. അതെ ബാല, നിങ്ങളൊരു നിഷ്കുണ് എന്ന് പറയും. നിഷ്കുവെന്ന് ചോദിക്കും. അതെ, ഇപ്പം തന്നെ അച്ഛൻ സമ്മതിച്ച് ടൂർ പോകാൻ. ആനന്ദേട്ടൻ അനങ്ങിയോ? ഇല്ല. എന്താ കാരണം? അനിയന്മാർക്ക് സന്തോഷമില്ലാത്ത കാരണം. അനിയന്മാരൂടെ സന്തോഷിച്ചാൽ ആനന്ദേട്ടൻ സന്തോഷിക്കുള്ളൂ. ഈ പരിപാടിയല്ലേ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒക്കെ അങ്ങോട്ട് ജാതി ഇങ്ങനെ മോശമായിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആനന്ദനാണെങ്കിൽ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ദേവിനെ വിഷമിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടൊക്കെ കേട്ടിക്കണ്. പിന്നെ എനിക്ക് ഉറപ്പുണ്ട് ആര്യനെ ആനന്ദേട്ടന് പേടിയെന്ന് പറഞ്ഞാൽ. എനിക്ക് ആര്യനെ പേടി എന്തിന്? ആര്യന്റെ നടത്തവും സ്വഭാവമൊന്നും ശരിയില്ലല്ലോ. ആരെയും പേടിക്കാണ്ട് നടക്കണത് കൊണ്ട് തന്നെ നമ്മൾ ടൂറ് പോയി കഴിഞ്ഞാൽ ആര്യൻ ഇവിടെ ബഹളം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ ആനന്ദേട്ടൻ ഒഴിഞ്ഞു മാറുന്നതെന്നൊക്കെ പറയും. ഞാനൊരു കാര്യം പറഞ്ഞ ആനന്ദേട്ടൻ കേൾക്കണം കേട്ടോ, ആര്യനായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കണം.
ആര്യനായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും. നീ എന്തൊക്കെയാ പറയണേ? ആര്യൻ എന്റെ ആരാണെന്ന് നിനക്കറിയുമോ എന്ന് ചോദിക്കും. അറിയാം, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് എന്ന് പറയും. എന്തായാലും ഈ നമ്മുടെ ദേവിയുടെ സ്വഭാവം വ്യക്തമായിട്ട് ആനന്ദിന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത് കൊണ്ട് ആനന്ദ് ഒന്നും മിണ്ടാണ്ട് നിൽക്കും. പിന്നീട് മീനാക്ഷിനെയും അതുപോലെ തന്നെ ആകാശിനെയും കാണിക്കുന്നത് കൂടെ ആര്യനും മിത്രയുണ്ട്. നിങ്ങൾ വിഷമിക്കാണ്ടിരിക്കുക, ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അത്ഭുതമായിട്ട് സംഭവിച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്നപ്പോഴാണ് അറിഞ്ഞത്. ഇവിടെ അമ്മയ്ക്കൊക്കെ വിഷമമായിട്ടുണ്ടെന്ന് വെച്ചാൽ പറഞ്ഞേ, അമ്മയ്ക്കൊന്നും ഒരു വിഷമമില്ല. ദേവേടത്തി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായി. ആ ദേവേടത്തിന്റെ വായിൽ നാക്ക് അങ്ങനെ അറിഞ്ഞൂടെ, അതിപ്പോൾ അങ്ങനെ എന്തും പറഞ്ഞ് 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 നമുക്കതൊരു പ്രശ്നമില്ലാണ്ടായി എന്ന് പറയും. പിന്നെ ഇവിടെ ഈ വീട്ടിൽ ആരെങ്കിലും ഒരു ഇത്തിരി വിഷമമുണ്ടെങ്കിൽ അത് എനിക്ക് മാത്രം ഉണ്ടായുള്ളൂ എന്ന് പറയും. അതെന്താ മിത്ര എന്ന് ചോദിക്കും. മീനാക്ഷി ചേച്ചിനെ അച്ഛനും അമ്മയും സ്വീകരിച്ചു. ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യമല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ എനിക്കും അങ്ങനത്തെ ഒരു അവസരം ഉണ്ടാവുമോ എന്നിങ്ങനെ ചിന്തിച്ച് എനിക്കൊരു ചെറിയൊരു വിഷമം ഉണ്ടായിട്ടാണ്. കുശുമ്പൊന്നല്ലാട്ടോ ചേച്ചി, എനിക്കും അങ്ങനെ ഒരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ മീനാക്ഷിക്കും ആകാശിനും വല്ലാത്ത വിഷമാവും. അപ്പോൾ അവർ പറയും, നമ്മുടെ മിത്ര തന്നെ അവരെ സമാധാനിപ്പിക്കും. ഞാൻ വെറുതെ പറഞ്ഞാട്ടാ, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. അപ്പച്ചിക്കൊക്കെ ഇവിടെ നല്ല സന്തോഷമായിരുന്നു, അങ്കിളിനും അതെ നല്ല സന്തോഷം തന്നെയായിരുന്നു. ഇവിടെ എന്തായാലും ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്കിളും ഈ സംഭവം ഇവിടെ ഇങ്ങനെ ഒരു ബർത്ത്ഡേ ഉണ്ടാവുമെന്നേ കരുതിയിരുന്നില്ല. അതുകൊണ്ട് ചേച്ചി ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, പിന്നെ അങ്കിളുടെ സമ്മതത്തോടു കൂടി ചെയ്തതല്ലേ എന്ന് പറയും. നാളെയും ഒന്നും കൂടി പോകേണ്ടി വരുന്ന കാര്യം ആകാശ് പറഞ്ഞപ്പോൾ എന്തായാലും പോകണമെന്ന് പറയുന്നുണ്ട് ആര്യൻ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിഥുനാണ്. മിഥുൻ മിത്രനായിട്ടുള്ള ഓരോ ഫോട്ടോ അയച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് മിത്രയ്ക്ക്. അതിനുശേഷം രണ്ടുപേരും കൂടെ നിൽക്കുന്നത് ഉണ്ടാക്കിയിട്ട് തല വെട്ടിയിട്ടൊക്കെ ഉള്ള ചിത്രങ്ങളും അവൾ ഇതൊക്കെ മൈൻഡ് ചെയ്യില്ലെങ്കിൽ അവളെ ഭർത്താവിന് അയച്ചു കൊടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടാനുള്ള തയ്യാറെടുപ്പാണ് മിഥുൻ. പിന്നെ രവീന്ദ്രനും അതുപോലെ തന്നെ ശാന്തിയും അവിടെ നിന്ന് പോയിട്ടില്ല. വല്ലാത്ത വിഷമം പിള്ളേർ പോയി കഴിഞ്ഞപ്പോൾ. ഇത്തിരി നേരത്തെ അവരെ വിളിക്കേണ്ടതായിരുന്നു. അപ്പോൾ അവർ വന്ന് പോയപ്പോൾ എന്റെ മനസ്സിൽ നല്ല സന്തോഷം, എനിക്കിപ്പോൾ അസുഖമൊന്നുമില്ലാത്ത പോലെ തോന്നുന്നുണ്ട്. നമുക്ക് അവരിവിടെ നിർത്താൻ എന്തെങ്കിലും മാർഗം ഉണ്ടോയെന്ന് നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആകാശിനെ കാണിക്കുന്നത് ബാലന്റെ മുറിയിൽ ബാലൻ പോകാൻ വേണ്ടി റെഡിയായി തയ്യാറെടുത്തൊക്കെ നിൽക്കണ. എന്താടാന്ന് ചോദിക്കും. അച്ഛാ സോറി അച്ഛാ, ഞങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞെങ്കിൽ ഞാൻ വന്നേനെ, ഞാൻ അച്ഛനോട് സമ്മാനം പോലും മേടിച്ചില്ല. വേണ്ടടാ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ പോയത്, നിങ്ങൾ തന്നെയല്ലേ എന്റെ സമ്മാനം എന്നൊക്കെ പറയും. പിന്നെ നീ ആര്യനെ നല്ലോണം ഒന്ന് ഉപദേശിക്കണം, അവനോട് ഈ ജോലിക്ക് പോക്ക് നിർത്തി അവനോട് പഠിക്കാൻ പറയെന്ന് പറയും. അച്ഛൻ അവനെ തല്ലണത് ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇനിയും ഞാൻ തല്ലും, എന്നെ നീ അതിലെ കാര്യത്തിലൊന്നും ഉപദേശിക്കാൻ നിൽക്കണ്ട കേട്ടാന്ന് പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകും. പിന്നെ വീണ്ടും കാണിക്കുന്നത് മീനാക്ഷിനെയാണ്. മീനാക്ഷി ഗോമതിയിൽ എഴുതിക്കൊണ്ട് പറയും, അമ്മേ അമ്മയ്ക്ക് എന്നോട് വിഷമമുണ്ടോ എന്ന് ചോദിക്കും. എന്തിനു മോളെ, ഇന്നലെ ഞാൻ വരാത്തതിൽ അതിന് നിങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് പറയും. പിന്നെ ഇന്നലെ എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമായിരുന്നു എന്നുള്ള കാര്യം സത്യമാണ്. ബാലേട്ടനെയും എന്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ബാലേട്ടൻ അതൊന്നും സമ്മതിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ സമ്മതിച്ചു.
അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു വിഷമം, നിങ്ങൾ വന്നില്ലല്ലോ, നിങ്ങളുണ്ടായില്ലല്ലോ എന്നുള്ളതാണ്. പിന്നെ ആലോചിച്ചപ്പോൾ മോളെ വീട്ടിലേക്കല്ലേ പോയത്, മോൾ അമ്മനെ അല്ലേ കാണാനല്ലേ പോയത്, അതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. മോളവർ സ്വീകരിച്ചില്ലേ, അത് നമ്മളൊരുപാട് ആഗ്രഹിച്ചിരുന്നതല്ലേ എന്നൊക്കെ പറയും. ആ സമയത്ത് ദേവി വന്ന് വീണ്ടും മീനാക്ഷിനെ കുത്തുവാക്കുകൾ കൊണ്ട് മൂടുന്നുണ്ട്. എന്തായാലും മനഃപൂർവ്വമല്ലേ മീനാക്ഷി നീ വരാണ്ടിരുന്നത്, അച്ഛന്റെ പിറന്നാൾ നീ ഇല്ലാത്തത് വല്ലാത്ത മോശമായി പോയി, അച്ഛനും വിഷമമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ മീനാക്ഷി ആകെ ദേഷ്യപ്പെടുന്നു, വിഷമിക്കുന്നുണ്ട്. അപ്പം മിത്ര ചോദിക്കുന്നുണ്ട്, അതിന് മാത്രം ഇവിടെ എന്തുണ്ടായി എന്ന് ചോദിക്കും. എന്തുണ്ടായിന്നാ, നല്ല കാര്യം എന്ന് പറയും. അതെ, ഈ മീനാക്ഷി ചേച്ചിനെ കുറ്റം പറയാൻ മാത്രം ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായേ? അങ്കിളിന് പോലും ഒരു പ്രശ്നം ഉണ്ടായില്ല, അങ്കിൾ പറഞ്ഞയച്ചിട്ടാണ് ഇവർ പോയത്. പിന്നെ ദേവിയേച്ചിക്ക് എന്താ അത്ര വല്ലാത്ത പ്രശ്നം എന്ന് ചോദിച്ചു. മിത്രയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരണ. അതുപോലെ തന്നെ ഗോമതിക്കും നമ്മുടെ ദേവിയുടെ വാക്കുകളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പറയും, ഇവിടെ ഒരു പ്രശ്നം, ഇവിടെ ഒന്നും ഉണ്ടായില്ല, അമ്മനോട് ചോദിച്ചു നോക്കി ഇവിടെ എന്തൊക്കെയായിരുന്നു എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗോമതി പറയും, ഇവിടെ എന്ത്, ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആകെ ദേവി ചമ്മാണ്. ഗോമതിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയ്ക്കും ഒരു നിഷ്കരുണമായൊരു മറുപടി ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. മീനാക്ഷിനെ വേദനിപ്പിച്ചാൽ എന്തായാലും നമ്മുടെ ഗോമതി നോക്കിയിരിക്കില്ല എന്നുള്ള കാര്യം ദേവി മറന്നുപോയി. അങ്ങനെ മീനാക്ഷിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.